അരവിന്ദ് കെജ്രിവാളിന് പുറത്തിറങ്ങാൻ സാധിക്കാത്ത രീതിയിൽ അടപടലം പൂട്ടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും കേന്ദ്ര അന്വേഷണ ഏജൻസികളും എന്ന് കാണാം. കേസുകളുടെ നൂലാമാലകൾ തീർത്ത് അന്വേഷണ ഏജൻസികൾ കെജ്രിവാളിനെ അഴിക്കുള്ളിൽ തന്നെ തളച്ചിടുമ്പോൾ മറ്റു പോംവഴികൾ ഏതുമില്ലാതെ നിസ്സഹായ അവസ്ഥയിലാണ് ആം ആദ്മി പാർട്ടി എന്നും കാണാം. സുപ്രീം കോടതി ചില കേസുകളിൽ ജാമ്യം നൽകുമ്പോൾ അതിന് തടയിടാൻ മറ്റു പല കേസുകളുമായി അനുബന്ധമായി കെജ്രിവാളിന്റെ തലയിൽ കെട്ടിവെക്കാനും കേന്ദ്ര ഏജൻസികൾക്ക് സാധിക്കുന്നുണ്ട്. മദ്യനയത്തിൽ ചിലർക്ക് മാത്രം വലിയ ലാഭമുണ്ടാക്കാൻ പാകത്തിൽ വളരെ ആസൂത്രിതമായ ഗൂഢാലോചനയാണ് നടത്തുന്നതെന്ന് CBI വാദിക്കുന്നത്. നിരവധി തവണ ED സമൻസിൽ നിന്ന് സമ്മർദ്ദമായി കെജ്രിവാൾ തടി ഊരിയെങ്കിലും ഒടുവിൽ ജയിലിനുള്ളിൽ ആവുകയായിരുന്നു. എന്തായാലും മദ്യനയ അഴിമതി കേസിൽ CBIയുടെ കസ്റ്റഡിയിൽ ജയിലിൽ കഴിയുന്ന കെജ്രിവാളിന്റെ ആരോഗ്യനിലയും ആശങ്കയ്ക്കിടയാക്കുന്ന വിധത്തിൽ മോശമായിട്ടുണ്ട്. ഇതിന് പിന്നാലെ കെജ്രിവാളിനെ വധിക്കാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് ഞെട്ടിക്കുന്ന വിവരം പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ AAP. പാർട്ടിയുടെ രാജ്യസഭാ MP Sanjay സിംഗാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നിലവിൽ തിഹാർ ജയിലിൽ കഴിയുന്ന കെജ്രിവാളിന്റെ ആരോഗ്യം വഷളാക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നും AAP കൃത്യമായിട്ട് ആരോപിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാമെന്നാണ് കെജ്രിവാളിന്റെ മെഡിക്കൽ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതെന്ന് സഞ്ജയ് സിംഗ് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. MPയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: BJP കെജ്രിവാളിന്റെ ആരോഗ്യം മോശമാക്കുകയാണ്. ആദ്യം അദ്ദേഹം മധുര പലഹാരങ്ങൾ കഴിക്കുകയും പഞ്ചസാരയുടെ അളവ് കൂട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത് കുറച്ചുവെന്നും അവർ പറയുന്നു. ആരെങ്കിലും ഇത് ചെയ്ത് സ്വന്തം ജീവന് ഭീഷണി മനഃപൂർവ്വം സൃഷ്ടിക്കുമോ എന്ന് ചോദിച്ച AAP MP എല്ലാം BJPയുടെ തിരക്കഥയാണെന്നും ചൂണ്ടിക്കാണുന്നുണ്ട്. കെജ്രിവാൾ മനഃപൂർവ്വം രോഗബാധിതനാവുകയാണെന്ന് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയുടെ പരാമർശത്തെയും AAP MP വിമർശിക്കുന്നുണ്ട്. തങ്ങളുടെ നേതാവിനെ കൊല്ലാനുള്ള ദുഷിച്ച പദ്ധതിയാണ് BJP ആസൂത്രണം ചെയ്യുന്നതെന്നും AAP ആരോപിക്കുകയാണ്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തിഹാർ ജയിലിൽ കഴിയുമ്പോൾ കെജ്രിവാൾ നിർദ്ദേശിച്ച മെഡിക്കൽ ഭക്ഷണവും മരുന്നുകളും കഴിക്കാത്തതിൽ ആശങ്ക പ്രകടിപ്പിച്ച് ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസ് വെള്ളിയാഴ്ച ചീഫ് സെക്രട്ടറിക്ക് കത്തും അയച്ചിട്ടുണ്ട്. ഇതിന് പിന്നിലെ കാരണം അന്വേഷിക്കാൻ സക്സേന ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. കെജ്രിവാളിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള തിഹാർ ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ആവശ്യത്തിന് വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം നൽകിയിട്ടും മുഖ്യമന്ത്രി മനഃപൂർവ്വം കുറഞ്ഞ കലോറി കഴിക്കുന്നത് പതിവാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും കെജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ആശങ്കകൾ നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. അതിൽ ഇടപെടാനോ മതിയായ ചികിത്സ ഉറപ്പുവരുത്താനോ BJP സർക്കാർ ശ്രമിക്കാത്തതും വിമർശനങ്ങൾക്ക് ഇടവെക്കുന്നുണ്ട്.